നമസ്കാരം.
നമസ്കാരം.
ബിജു തറയിൽ.
അതെ
നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രണവം റിസോർട്ട് അല്ലേ?
അതെ,
മൺട്രോത്തുരുത്ത്, കിടപ്പുറം.
അത് തന്നെ.
നല്ലൊരു ആംബിയൻസാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ലൊരു എന്താ പറയുന്നത്, പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. പ്രകൃതി അനുഗ്രഹിച്ച് തന്നോന്നൊക്കെ നമ്മൾക്കിങ്ങനെ ചോദിക്കേണ്ടിയിരിക്കുന്നു.
ആ, അത് തന്നെ അത് തന്നെ, അത് അങ്ങനെ തന്നെ പറയണം.
അതെ അതെ, ഒരു ബഹുമുഖ പ്രതിഭയാണ്.
അങ്ങനെയൊന്നുമില്ല.
ഇലക്ട്രിക് കോൺട്രാക്ടറാണ് ജോലിപരമായിട്ട്.
ആണ്, അതെ.
നാടൻ പാട്ട്, പിന്നെ കവിത, ഏറ്റവും വലുത് കവിതാസ്വാദകൻ, കവിത പാടുന്നത് ഒരു വലിയ സംഭവമാണ് എന്നുള്ളത് എനിക്കറിയാം.
ആ, കവിത, ആണ്, കവിതയാണ്.
ഞാൻ കേട്ടിട്ടുണ്ട് പാട്ട്, നാടൻ പാട്ട്, പിന്നെ കവിത, പിന്നെ എന്തൊക്കെയോ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ വൈസ്മെൻ ഇന്റർനാഷണൽ ചാരിറ്റി.
ആ ആ ആ ഉണ്ട് ഉണ്ട്. വൈസ് ഇന്റർനാഷണലുണ്ട്. ആ, മാനവീയം എന്നൊരു ചാരിറ്റി പ്രസിഡൻ്റാണ്.
ആ ഹാ ഹാ. അപ്പം
പിന്നെ കവിതാ കലാവേദിയുടെ പ്രസിഡൻ്റാണ്.
ഓ, അത് ശരി,
അതുപോലെ ഒരുപാട് പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്.
അത് ശരി, അത് ശരി. അപ്പം എല്ലാ തരത്തിലും പകരം വെക്കാനില്ലാത്ത ഒരു ബഹുമുഖ പ്രതിഭയാണല്ലേ?
അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മുടെ ഒരു സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പം നമുക്ക് എന്തെങ്കിലും
പക്ഷേ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല, കണ്ടാലിട്ട് തോന്നത്തുമില്ല അഹങ്കാരം. അപ്പം ഈ മേഖലയെക്കുറിച്ച് എങ്ങനെ, ഈ മേഖലയിലേക്കുള്ള കടന്നുവരവും ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങളും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഒന്ന് വിശദമായിട്ട് പറഞ്ഞാൽ.
പ്രവർത്തനം നമ്മൾ സാധാരണ കുടുംബം തന്നെയായിരുന്നു.
ആ
അപ്പം നമ്മുടെ പണ്ട് തൊട്ടേ നമ്മൾ ഇലക്ട്രിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വയറിങ് ആ ഒരു ഫീൽഡുമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു.
ആ ആ ഹാ ഹാ
അങ്ങനെ പിന്നെ IT-യിൽ ആ ട്രേഡ് തന്നെ എടുത്തു, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആ ട്രേഡ് തന്നെയായിരുന്നു എടുത്തിരുന്നത്.
ആ ഹാ ഹാ. അത് ശരി.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 10-20 വർഷമായി ഒരു ഷോപ്പ്, തറയിൽ ഇലക്ട്രിക്കൽസ് എന്നൊരു ഷോപ്പ് തുടങ്ങി.
ആ ആ ആ ഹാ. മൈനാപ്പള്ളിയാണ്.
ആ, അത് തന്നെ.
ആ, മൈനാപ്പള്ളിയുടെ മുത്താണ്.
ആ, അപ്പോൾ അവിടെ ഒരു ഇലക്ട്രിക്കൽ ഷോപ്പ് തുടങ്ങി. പിന്നെ അവിടെ 10-25 സ്റ്റാഫുണ്ട്.
അതെ അതെ. ആ
അത് അപ്പോൾ പിന്നെ അവിടെ നിന്ന് തുടങ്ങിയ ഒരു ജൈത്രയാത്രയാണ്.
സബരിയാണ്.
അപ്പം സമൂഹമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമുക്ക് ഇടപെടാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ആളുകൾക്ക് ഒരു ഉപമയായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും, അതൊക്കെ അങ്ങനെ ഒരു ചാരിറ്റി എന്ന പ്രവർത്തനത്തിലൂടെ വൈസ്മെൻ ഇന്റർനാഷണൽ വന്നു.
ആ ആ ആ ആ ആ. ഓക്കെ
അതുപോലെ മാനവീയം എന്ന ചാരിറ്റിയിൽ വന്നു. അതേപോലെ കവിതാ ഗ്രന്ഥശാല എന്ന് വെച്ചാൽ ഇപ്പോൾ 55 വർഷം കഴിയുന്ന ഞങ്ങളുടെ ഒരു ക്ലബ്ബാണ് കവിതാ ഗ്രന്ഥശാല.
ഓക്കെ. ആ ഹാ
കാമൂടി ചന്തയിലെ കവിതാ ഗ്രന്ഥശാലയാണ് ഞങ്ങളുടെ ആസ്ഥാന കേന്ദ്രം തന്നെ.
ആ ഹാ ആ
അപ്പോൾ അവിടെ തന്നെ അതുപോലെ തന്നെ അവിടെ ഒരു കലയ്ക്ക് വേണ്ടി മാത്രമായിട്ടൊരു ട്രൂപ്പ്, കവിതാ കലാവേദി എന്നൊരു ട്രൂപ്പ് രൂപീകരിക്കുകയും അതിൻ്റെ പ്രസിഡൻ്റാണ്.
മാ ഉം ഉം
അത് എല്ലാ പ്രോഗ്രാമുകളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും, കല്യാണ വീടുകൾ, അതേപോലെ തന്നെ പൊതുവേദികൾ, അതുപോലെ എല്ലാ രീതിയിലുള്ള ആ ഒരു നാടൻപാട്ട് ലൈവ്, അതുപോലെ ട്രാക്ക് ഗാനമേള, ഇതെല്ലാം ചെയ്താൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം ഉം ഉം. ശരി. ആ ആ. അതെ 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 അതെ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളവേ, ഇതൊരു ജീവിതോപാധി അല്ല,
അതെ,
ഇതൊരു ഈ കലയോടുള്ള ഒരു പാഷനും ഫാഷനുമാണ്.
തീർച്ചയായിട്ടും
ജീവിതോപാധിക്ക് വേണ്ടി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതങ്ങ് ഈ കലയ്ക്ക് വേണ്ടി അങ്ങ് സ്വന്തം ഒരു മാനസിക സന്തോഷത്തിന് വേണ്ടി മാറ്റിവെച്ച ഒരു കലയുടെ കലാപരമായ ഒരു പ്രവർത്തനമാണ്. എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ മനസ്സിലാക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ വായനാശീലം വർദ്ധിപ്പിക്കുവാൻ ഒരു സംഭവം ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും
എന്നാ ഒന്ന് പറഞ്ഞ ആൾക്കാർ അതിനെപ്പറ്റി ഒന്ന് അറിയട്ടെ, മനസ്സിലാക്കട്ടെ.
നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വായനാശീലം വളരെ ചുരുങ്ങിയ ഒരു അവസ്ഥയിലാണ്. വെച്ചാൽ നമ്മൾ വായിക്കാൻ ആർക്കും സമയമില്ല. എല്ലാവരും മൊബൈലിൽ ഇപ്പോൾ എല്ലാ യൂട്യൂബ് കാണുക അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ വായനാശീലം വളർത്തുക എന്നുള്ള ആർക്കും നമ്മുടെ കുടുംബാംഗങ്ങൾ പോലും പ്രോത്സാഹിപ്പിക്കുന്നില്ല കുട്ടികളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കവിതാ കലാവേദി അങ്ങനെ ഒരു യജ്ഞം പോലെ ഈ പരിപാടി ഏറ്റെടുത്തുകൊണ്ട് വായനാശീലം വളർത്തുന്നതിന് വേണ്ടി ഒരു കുടുംബ കൂട്ടായ്മ എന്ന് വെച്ചാൽ നമ്മൾ ഏത് പുസ്തകമാണോ അല്ലെ നമ്മളൊരു പുസ്തകം ഇപ്പം എൻ്റെ വീട്ടിലാണ് ഇന്നൊരു വായനാ ദിനം നടത്തുന്നതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരൻ അല്ലെ കവിയത്രി അല്ലെ കവിയുടെ പുസ്തകം എടുക്കുക. എടുത്തതിന് ശേഷം അത് ഞാൻ അവതരിപ്പിക്കുക. കൂട്ടായിട്ട് എല്ലാ പേരിലൊരു ചർച്ച അതുപോലെ വരിക. ആ കവിതയെ അല്ലെങ്കിൽ ആ കഥ ഏതാണോ അല്ലെ ആ കവി ഏതാണോ അതിനെക്കുറിച്ചുള്ള എല്ലാ കൂട്ടായ ഒരു ചർച്ച അവിടെ വരികയും അതോടൊപ്പം തന്നെ ആ ഞങ്ങളുടെ ആ ഗ്രാമത്തിലെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആ നാട്ടിൻപുറത്തെ ഒരു 100-300 എനിക്ക് തോന്നുന്നു കവിതാ ഗ്രന്ഥശാലയുടെ ഈ വായനാശീലം എന്നുള്ള ഈ പരിപാടിയിലേക്ക് ഒരു 250-300 പേര് വീതമാണ് വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. ഈ ഇപ്പോൾ 17ാമത് ഗ്രഹാങ്കണ, ഞങ്ങളുടെ അതിൻ്റെ പേര് ഗ്രഹാങ്കണ സദസ്സ് എന്നാണ്, അങ്കണ സദസ്സ്.
ഓ, ഗ്രഹാങ്കണ സദസ്സ്. ആ ആ ആ
അപ്പോൾ ആ ഗ്രഹാങ്കണ സദസ്സിലേക്ക് ഒരു 300 പേര് വരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിപാടി വൻ വിജയം. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ല ഇങ്ങനെ ഇത്രയും ഇപ്പോൾ വായനശാല എല്ലാ ഗ്രന്ഥശാലയും വരുന്നുണ്ട്. പക്ഷേ ഇത്രയും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു പരിപാടി ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും, നോക്കിയാൽ തന്നെ കവിതാ ഗ്രന്ഥശാല ഫേസ്ബുക്ക് അടിച്ചൊക്കെ അറിയാൻ പറ്റും. അപ്പം ഗ്രഹാങ്കണ സദസ്സ്, അപ്പോൾ 17ാമത് ഗ്രഹാങ്കണ സദസ്സ് ഇനിയിപ്പോൾ അടുത്ത് നടക്കാൻ പോകുന്നത് അത് അടുത്ത മാസമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ 25 എണ്ണമാണ് ഉദ്ദേശിച്ചിരുന്നത്.
ഉം, ഉം.
പക്ഷേ ഇതിപ്പോൾ 25 അല്ല, ഇതിങ്ങനെ കണ്ടിന്യൂഷൻ, ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് പോകാനുള്ള പരിപാടി എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ ഏരിയയാണ് കേന്ദ്രീകരിച്ച് ആ ഏരിയയിലെ ആളുകൾ എല്ലാം അത്രയും വലിയ പ്രോത്സാഹനത്തോടെ കുട്ടികളും മുതിർന്ന ആളുകളും എല്ലാവരും വലിയ സപ്പോർട്ടാണ്.
<laughs> ആ, ആ, ആ. അല്ല, ഇതൊരു വലിയ സംഭവമാണ് കേട്ടോ.
തീർച്ചയായിട്ടും
ഈ എഴുത്തും വായനയൊന്ന് കുറഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ഇംഗ്ലീഷുകാർക്ക് പോലും ഈ ഇംഗ്ലീഷിൻ്റെ ഒറിജിൻ ലണ്ടൻ UK-യിൽ അവർക്ക് പോലും കൊടുത്ത കുട്ടികൾ ഇന്ന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകുന്ന കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും
കാരണം ഒരു സംഭവം ഇന്ന് അടിച്ച ഗൂഗിൾ ഇന്നൊരു വാട്സപ്പിലോ ഫേസ്ബുക്കിലോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ വേർഡ് ഇങ്ങോട്ടിഞ്ഞ് ഇൻബിൽറ്റായിട്ട് വരികയാണ്. അപ്പം അവർക്ക് പോലും ഇന്ന് ആ വാക്കിൻ്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായനയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ താങ്കൾ കാണിക്കുന്ന, അല്ലെങ്കിൽ താങ്കളുടെ ഈ സംഘടന കാണിക്കുന്ന ഈ ഒരു രീതി കേരളത്തിന് മാതൃകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഈ വായനയെ പ്രോത്സാഹിപ്പിക്കാനുള്ള കേരളത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുക.
അത് ശരിക്കും പറയാൻ ഞങ്ങളുടെ എനിക്കല്ല അതിൻ്റെ ഇത് എന്ന് വെച്ചാൽ നമ്മുടെ പ്രസിഡന്റ് എന്ന് കക്ഷി KSEB executive എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തതാണ് R Madanamohan sir.
ആഹാ.
സാറ് പല സംഘടനകളിലും എല്ലാം പ്രവർത്തിക്കുന്ന കക്ഷിയാണ്.
ആ ആ ആ ഹാ ഹാ
കക്ഷിയാണ് എൻ്റെ പ്രസിഡൻറ്റ്. കക്ഷിയാണ് എൻ്റെ ഈ ഓൾ ഇൻ ഓൾ എന്ന് വെച്ചാൽ കക്ഷിയുടെ ബ്രെയിനാണ് ഞങ്ങളുടെ കവിതാ ഗ്രന്ഥശാല.
ആ
ഇപ്പം ജീവിതം തന്നെ കക്ഷി കവിതാ ഗ്രന്ഥശാലയ്ക്ക് ഒഴിഞ്ഞു വെച്ചേക്കുകയാണ്. റിട്ടയർഡായ പഴയ ഓഫറും സാറിന് വന്നിട്ടുണ്ട്. ഇപ്പോഴും സാറൊന്ന് സ്വീകരിക്കാതെ കവിതാ ഗ്രന്ഥശാലയുടെ ഈ ഓരോ പരിപാടിയിലും, അതുമാത്രമല്ല നമുക്ക് കവിതാ ഗ്രന്ഥശാലയ്ക്കുള്ളത് മറ്റേ കവിതാ കലാവേദി മാത്രമല്ല, ഗ്രന്ഥശാല മാത്രമല്ല, ആർട്സ് ക്ലബ്ബ് മാത്രമല്ല, വനിതാവേദി, മറ്റേ വയോജനവേദി, ബാലവേദി, അങ്ങനെ പല എന്ന് വെച്ചാൽ പരിസ്ഥിതി, അതുപോലെ തന്നെ അതേപോലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കിടപ്പ്
ആഹാ. ഉം, ഉം,
രോഗികളെ എല്ലാ ബുധനാഴ്ചകളിലും കിടപ്പ് രോഗികളെ ഡോക്ടറുമായിട്ട് പോയി സന്ദർശിച്ച് അവർക്ക് വേണ്ട എന്താണ് വാട്ടർ ബെഡാണോ അല്ലെ മെഡിസിനാണോ അതെല്ലാം ചെയ്യുന്ന കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഒരു സംഭവം ചെയ്യുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സംഭവം.
ഉം. ഒരു വലിയ സംഭവം കേട്ടോ.
ആ
ആരുടെ തലയിൽ ഉദിച്ചതാണെങ്കിലും ഇത് അദ്ദേഹത്തിന് കോടി കോടി നമോഭാഗം.
ആ ആ
കാരണം ഇങ്ങനെയൊരു സംഭവം നമ്മുടെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ കാണിക്കുന്ന ഈ ഒരു വ്യത്യസ്തമാർന്ന ശൈലി അനുകരണീയമാണ്, മാതൃകാപരമാണ്. കേരളത്തിലെ എല്ലാ സന്നദ്ധ സംഘടനകളും ഈ വായനശാലകളും ഒക്കെ ഇതൊരു മാർഗദർശിയായി ഇവരെയൊക്കെ കണ്ടുകൊണ്ട് ഇത് അനസ്യൂതം മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
അത് അത് അതേപോലെ തന്നെ നമുക്ക് അതിന് പറ്റിയൊരു മദനമോഹൻ സാറിൻ്റെ കൂടെ ഒരു സെക്രട്ടറി കിട്ടി.
ആ
അതും നല്ലൊരു ആർജവമുള്ള നല്ലൊരു സാറാണ്.
ആ
HS Shaji എന്ന് പറയും. അവിടെ പള്ളിശ്ശേരി LP സ്കൂളിലെ സാറായിരുന്നു.
ഓ, അത് ശരി, അത് ശരി.
ഇപ്പോൾ റിട്ടയർഡായി.
ആ ഹാ.
കക്ഷിയും ഈ സംഘടനയെ വളരെയധികം സ്നേഹിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്കായിട്ട് ഇത്രയും എന്ത് വേണോ അതെല്ലാവരും ഓക്കെയാണ്.
അപ്പൊ ഈ സംഘടനയുടെ പേരെന്തായിരുന്നു?
കവിതാ ഗ്രന്ഥശാല,
കവിതാ ഗ്രന്ഥശാല. അപ്പൊ നമ്മുടെ ഈ പ്ലാമൂട്ടിൽ ചന്ത, അതായത് മൈനാഗപ്പള്ളിക്കടുത്ത് പ്ലാമൂട്ടിൽ ചന്ത.
പ്ലാമൂട്ടി ചന്ത. ആ അത് അത് തന്നെ. ആ
അപ്പൊ ആ സാറിന്റെ പേരെന്തായിരുന്നു?
R Madanamohan.
R Madanamohan. അദ്ദേഹം ആരായിരുന്നു?
പക്ഷേ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നു KSEB.
എഞ്ചിനീയർ ആയിരുന്നു KSEB. പക്ഷേ പുള്ളിക്ക് ഒരുപാട് ഓഫർ വന്നിട്ടും ഒക്കെ പുള്ളി ഇതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഡെഡിക്കേഷൻ.
ആ
സാർ നമസ്കാരം സാർ. സാറിന് ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ് വാക്കുകൾ കൊണ്ട് മാത്രം കേട്ടോ. കാരണം ഇതൊരു അനുകരണീയമായ ഒരു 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 രീതിയാണ് ഇത്. കേരളം മൊത്തം ഇത് ഏറ്റെടുക്കട്ടെ. മറ്റൊരു വ്യക്തി രണ്ടാമത് അദ്ദേഹത്തിന് സെക്രട്ടറി എന്ന് പറഞ്ഞല്ലോ, HS Shaji.
HS Shaji.
Shaji സാറേ, തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് പോകട്ടെ. ഇവരെ പോലുള്ള എന്താ പറയുന്നത് യുവ തുർക്കികൾ, ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നു ആ വാക്ക്.
അതുപോലെ പറയാൻ ഒരുപാട് പേരുണ്ട്. നമ്മുടെ CI Jayakumar അതെല്ലാം ആക്റ്റീവാണ്.
ആഹാ, ആക്റ്റീവാണ് തീർച്ചയായിട്ടും.
നമ്മുടെ അതേ ജയൻ പട്ടാളത്തിൽ വന്നിട്ട് തന്നെ നമ്മുടെ ഈ ക്ലബ്ബുമായിട്ട് റിട്ടയർഡ് ആയതിനു ശേഷം ഇതുമായിട്ട് കൂടിച്ചേർന്ന് അവർ അതേപോലെ ഓരോരുത്തർ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണിക്കുന്നത് ഒരു കേരളത്തിനൊരു മാതൃകയാണ്.
സജി. അത് തന്നെ.
ഈ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ.
തീർച്ചയായും
അപ്പം ഇനി എന്താണ്, ഇനി എന്തെങ്കിലും ഒരു ഒരു ടാർഗറ്റ് എന്തെങ്കിലും ഒരു ഇതുണ്ടോ കലാപരമായ മേഖലകളിൽ കൊടുക്കുന്ന സംഭാവനകൾ? ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് നമ്മുടെ ബോട്ടുമൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം കലാപരമായ മേഖലകളിൽ വ്യത്യസ്തമാർന്ന പരിപാടികൾ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. വ്യത്യസ്തമാർന്ന മറ്റെന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇപ്പം?
വ്യത്യസ്തമായ നമ്മൾ കുട്ടികൾക്കായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ
ഇപ്പം നമ്മുടെ ഈ വായനാശീലം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതിലുപരി നമ്മുടെ അവിടെ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ക്ലാസ്, ചെണ്ടയുടെ ക്ലാസ് ഇപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെണ്ട ക്ലാസ് നടക്കുന്നുണ്ട്.
അതെ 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 അതെ. ഓ ഓ ഓ ഓ ഓ നാടൻ കലാരൂപങ്ങളൊക്കെ.
അപ്പോൾ അതുപോലെ വയലിൻ്റെ ക്ലാസ്സും നമ്മുടെ അവിടെ നടത്താനുള്ള ഒരു ആലോചനയുണ്ട്. അത് ഏകദേശം അടുത്ത പ്രാവശ്യം തൊട്ട് നടക്കും വയലിൻ, അതേപോലെ പാട്ടും.
ആ ഹാ ഹാ ഹാ.
പിന്നെ അതുപോലെ നമുക്ക് ഇതിൻ്റെ കൂടെ കവിതയുടെ തന്നെ ഒരു ത്രിനേത്ര എന്നൊരു നൃത്ത വിദ്യാലയം കൂടിയുണ്ട്.
ഓ, അത് ശരി. ആ ഹാ ആ ഹാ ഹാ
അതാണ് അവിടെ കൈകൊട്ടിക്കളി, പിന്നെ നമ്മൾ ക്ലാസിക്കൽ ഡാൻസ്, അങ്ങനെ കംപ്ലീറ്റ്. എന്ന് വെച്ചാൽ ഒരു 22 വയസ്സുള്ള ഒരു കൊച്ചാണ് ഇതിൻ്റെ കോർഡിനേറ്റർ, അവളാണ് നടത്തുന്നത്.
ആ ഹാ ഹാ. അത് ശരി, അത് ശരി, ശരി.
അത് ഭയങ്കര ഫേമസ് ആണ്. എന്ന് വെച്ചാൽ 10-70ഓളം കുട്ടികളുണ്ട് അവിടെ.
ഓ, അത് ശരി. ആ ഹാ.
അതുപോലെ പ്രോഗ്രാം അവർ അവതരിപ്പിക്കുക എല്ലായിടത്തും മിക്കവാറും പോകുന്നിടത്തെല്ലാം അവർക്ക് തന്നെയാണ് ഫസ്റ്റ് കൈകൊട്ടിക്കളി, അതേപോലെ ക്ലാസിക്കൽ ഡാൻസ് എല്ലാം ഉണ്ട്.
അത് ശരി, അത് ശരി, അത് ശരി. ആ ഹാ ഹാ.
അത് കവിതയുടെ ഒരു ഏറ്റവും വലിയൊരു മഹത്തായ വിജയം തന്നെയാണ് ആ കൊച്ചി.
തീർച്ചയായിട്ടും. ഞാൻ രാവിലെ ഒരു പാട്ട് ഞാൻ കേട്ടിരുന്നു. കവിതയൊക്കെ അങ്ങ് എന്താ പറയുന്നത്, മനസ്സിലങ്ങ് ആവാഹിച്ച് അങ്ങ് പുറത്തേക്ക് തള്ളുക. എനിക്ക് തോന്നുന്നു ഈ അനിൽ പനച്ചൂരാൻ്റെ ഒരു കവിത അധികമാരും ചർച്ച ചെയ്യപ്പെടാതിരുന്ന ഒരു കവിതയുണ്ടല്ലോ.
അതെ,
അത് അദ്ദേഹം പോലും അതിശയിച്ചു പോയി.
തീർച്ചയായും.
നിങ്ങളുടെ ആ സൗണ്ടിൽ കേട്ടപ്പോൾ അദ്ദേഹം പോലും എടാ ഇത് ഞാൻ എഴുതിയ കവിതയാണോ എന്ന് അദ്ദേഹം പോലും ചിന്തിച്ചില്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഏതായിരുന്നു ആ കവിത?
അത് കാവടിക്കാരൻ എന്ന കവിതയാണ്.
ആഹാ.
അപ്പം ആ കവിത ശരിക്കും അനിൽ മനുഷ്യൻ്റെ ഏറ്റവും സുഹൃത്താണ്.
അതെ, എനിക്കറിയാം, എനിക്കറിയാം.
അപ്പം അനിലേട്ടെന്നാണ് വിളിക്കുന്നത്.
ആ
അപ്പോൾ ഈ കവിത ശരിക്കും കക്ഷിയുടെ സ്റ്റേജ് ഞാൻ പാടി.
ആ
അപ്പോൾ കക്ഷിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, കക്ഷി ഒരു ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്.
ആ ആ
പക്ഷെ എന്നാൽ പോലും ഞാൻ വേറെ എൻ്റെ ട്യൂണിലാണ് പാടിയത്. അപ്പോൾ എൻ്റെ ഇറങ്ങി വന്നു എൻ്റെ അടുത്ത് ചോദിച്ചു, ഡാ നീ എന്തുവാ പാടിയത്?
ആ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ അടുത്ത് എനിക്ക് ഓർമ്മയുണ്ട് എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞത് കവിതയും നാടൻ പാട്ടും നമ്മുടെ ഒരു ആംബിയൻസ് എന്തെല്ലാം പറ്റുമോ അതങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പാടി.
ആ ആ
അത് കുഴപ്പമില്ല, നന്നായിരുന്നു.
ആ.
പക്ഷെ എന്നാൽ പോലും ഞാനന്ന് ചോദിച്ചെന്നേയാണെന്ന് പറഞ്ഞു.
അത് ശരി, അത് ശരി.
അപ്പോൾ ആ കവിത ശരിക്കും അനിൽ പനച്ചൂരാൻ്റെ കാവടിക്കാരൻ എന്ന കവിത ശരിക്കും ആളുകൾക്കെല്ലാം ഇപ്പം ബിജു തറയിലെ കവിതയാണെന്ന് ചോദിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈസം ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിലും അതുപോലെ പല വേദികളിലും ക്ലബ്ബുകളിലും ഏറ്റവും കൂടുതൽ പാടിയൊരു കവിതയാണ്
ആ. അപ്പൊ അനിൽ പനച്ചൂരാന്റെ എഴുതിയ കവിത ബിജു തറയിൽ ഒരു 2-3
വരി.
വരി. ആ ആ
ഓക്കെ, അത് എനിക്ക് എപ്പം പാടാൻ ഭയങ്കര സന്തോഷമാകുകയാണ്.
ആ, അതെ അതെ.
അപ്പം ആ ഒരു കവിതയിലേക്ക് 2-3 വരി വേണം.
ആ.
തരുമോ നീ കാവടിക്കാരാ, നിന്റെ കാവടിയിൽ നിന്നൊരു ചില്ല. തരുമോ നീ കാവടിക്കാരാ, നിന്റെ കാവടിയിൽ നിന്നൊരു ചില്ല. ഒരു മയിൽ പീലിക്കിടാവ് കുഞ്ഞാശതൻ നേരിയ തുണ്ട് ചോദിച്ചു നിന്നെൻ്റെ ബാല്യം അന്നു കിട്ടാതെ തേങ്ങിക്കരഞ്ഞു. കേണുമയങ്ങുമൻ കൺപീലിയിൽ എൻ്റെ നല്ലമ്മ മുത്തം ചുരന്നു. മുത്തും പവിഴവും കണ്ടു സ്വപ്നത്തിലത്താഴ സൽക്കാരം കൊണ്ടു. മയിലു നിന്നാടുന്നു കണ്ടു കുയിലിൻ്റെ പഞ്ചമം കേട്ടു. തരുമോ നീ കാവടിക്കാരാ, നിന്റെ കാവടിയിൽ നിന്നൊരു ചില്ല.
ഓ, ഭയങ്കര ഫീലാട്ടോ. ഒരുപക്ഷെ അനിൽ പനച്ചൂരാൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ ചിന്തിച്ചേനെ, എടാ ഇത് ഞാൻ എവിടെയോ എവിടേക്കോ കുറിച്ചിട്ട കുറേ വരികൾ ഇതിനകത്ത് കേട്ടല്ലോ. പക്ഷേ അത് ബിജു തറയിൽ എന്ന പാട്ടുകാരനിലൂടെ ഈ പാട്ട് ഒരുപാട് അറിയപ്പെട്ടു.
തീർച്ചയായിട്ടും.
അദ്ദേഹം എഴുതിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇപ്പം ഇത് കേൾക്കുന്നുണ്ടാവും, ആസ്വദിക്കുന്നുണ്ടാവും.
അത് തന്നെ.
എന്നിലൂടെ ഞാൻ എഴുതിയ പാട്ടുകളൊക്കെ ബിജു തറയിലൂടെ അറിയപ്പെടുന്നു എന്നുള്ളതിൽ അദ്ദേഹം ഒരുപക്ഷെ ഇപ്പം സന്തോഷിക്കുന്നുണ്ടാവും.
തീർച്ചയായിട്ടും.
എന്തായാലും താങ്കളൊരു പനച്ചൂരാൻ്റെ ഒരു ഹാർഡ് കോർ ഫാനാണെന്നറിയാം, അനിൽ പനച്ചൂരാൻ്റെ കവിതകൾ. എന്തായാലും നല്ലത് വരട്ടെ, നന്നായി വരട്ടെ, വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട്. പക്ഷേ നമ്മളെന്തായാലും അദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടുകൾ, കവിതകൾ, നാടൻ പാട്ടുകളൊക്കെ പുറകെ വരുന്നുണ്ട്. എല്ലാവരും കാണുക, ആസ്വദിക്കുക. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചതിൽ വളരെ സന്തോഷം.
സന്തോഷം.
എല്ലാവിധ അനുഗ്രഹ ആശംസകളും.
Thank you.
Okay, thank you. ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.